എല്ലാവർക്കും നമസ്കാരം. രസകരമായിട്ടുള്ള വാതുവെപ്പൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഫുട്ബോൾ കളിയിൽ, ക്രിക്കറ്റ് കളിയിൽ, അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കും എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബെറ്റ് കെട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ രസകരമായിട്ടുള്ള ബെറ്റായിരിക്കും. മുടി തല മുട്ടയടിക്കുക, അതുപോലെ തന്നെ മീശ വടിക്കുക, പാതി മീശ വടിക്കുകയൊക്കെ ഉണ്ട്. അതിൻ്റെ പിന്നീട് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന അത്തരം ബെറ്റുകളൊക്കെ ഉണ്ട്. എന്നാൽ തൃശ്ശൂരിൽ നിന്ന് കുറച്ച് ഗൗരവമുള്ള ഒരു ബെറ്റ് വന്നിരിക്കുകയാണ്. തൃശ്ശൂരിലെ രണ്ട് പേർ, അത് ഒരാളൊരു കോൺഗ്രസ് അനുഭാവിയാണ്, മറ്റൊരാൾ ബി ജെ പി അനുഭാവിയാണ്. അവരവരുടെ എന്താ പറയുക, ടാക്സി അല്ല, അവരുടെ ഓണേഴ്സ് വാഹനം ആണ് ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ബെറ്റ് കെട്ടിയിരിക്കുന്നത്. അതൊന്ന് കണ്ടുനോക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബി ജെ പിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗനർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാടിന്റെ അച്ചപ്പു
അച്ചപ്പു എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ സാക്ഷികളെ ഈ ചാവി ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ you ഷാജഹാന് കൈമാറുന്നു.
സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്.
കെ മുരളീധരൻ, കെ മുരളീധരൻ.
തീർച്ചയായിട്ടും ലക്ഷങ്ങൾ നഷ്ടപ്പാ നഷ്ടപ്പെടാവുന്ന അല്ലെങ്കിൽ ലക്ഷങ്ങൾ കിട്ടാവുന്ന ഒരു ബെറ്റ് തന്നെയാണിത്. സുരേഷ് ഗോപിയാണ് ജയിക്കുന്നതെങ്കിൽ ബി ജെ പിക്കാരനായിട്ടുള്ള ആൾക്ക് മറ്റേ ആളുടെ വാഹനം ലഭിക്കും. ഒരെണ്ണം വാഗണാറും അതേപോലെ തന്നെ മറ്റൊരെണ്ണം സ്വിഫ്റ്റ് വണ്ടിയാണ്. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം നഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. പിന്നെ മറ്റൊരു സാധ്യതയുള്ളത് വി എസ് സൻകു സുനിൽകുമാറാണ് ജയിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഇവരുടെ രണ്ടുപേരുടെയും വാഹനം ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ തന്നെ കാണും. അതല്ല, കെ മുരളീധരൻ ജയിച്ചാൽ ബി ജെ പിക്കാരൻ്റെ വാഹനം നഷ്ടമാവും. അതേപോലെ തന്നെ സുരേഷ് ഗോപിയാണ് ജയിക്കുന്നതെങ്കിൽ ഈ മുരളീധരന് വേണ്ടി ബെറ്റ് വെച്ച കോൺഗ്രസ്സുകാരൻ്റെ വാഹനമായിരിക്കും നഷ്ടപ്പെടുന്നത്. എന്തായാലും രണ്ടിലൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളത് എന്നാണ്. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയൊക്കെ ഇത് ഇതിനകം തന്നെ അറിഞ്ഞു കാണും ഇങ്ങനൊരു ബെറ്റിംഗ് നടന്ന കാര്യമൊക്കെ. അതിനാൽ തന്നെ നാളത്തെ റിസൾട്ട് അറിയുമ്പോൾ തീർച്ചയായിട്ടും തൃശ്ശൂരിലെ ഏത് സ്ഥാനാർത്ഥിയായിരിക്കും ജയിക്കുന്നത് എന്നുകൂടി പ്രത്യേകമായിട്ട് നോക്കും. കാരണം അവിടെ ഇത്ര വലിയ ഒരു ബെറ്റിംഗ് കൂടെ നടന്നിരിക്കുകയാണ്.